മൂന്നാറിൽ വനിതാ കമ്മീഷൻ അദാലത്ത് സംഘടിപ്പിച്ചു. അദാലത്തിൽ 55 പരാതികൾ പരിഗണിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത് നടന്നത്.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു വനിതാ കമ്മീഷൻ അദാലത്ത് നടന്നത്. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത് നടന്നത്.
ഇതിൽ ടോട്ടൽ നമ്പർ ഓഫ് കേസസ് 55. അതിൽ തീർപ്പ് കൽപ്പിച്ചത് 5 ഫയലുകൾ. പോലീസ് റിപ്പോർട്ടിനായിട്ട് 4 ഫയലുകൾ അയച്ചു. അടുത്ത സിറ്റിംഗിലേക്ക് 46 ഫയലുകൾ പരിഗണിക്കും.
അദാലത്തിൽ 55 പരാതികൾ പരിഗണിച്ചു. 5 പരാതികൾ തീർപ്പാക്കി. 4 എണ്ണം പോലീസ് റിപ്പോർട്ടിനായി നൽകി. ശേഷിച്ച 46 പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കാനായി മാറ്റിവെച്ചു. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിക്കൊപ്പം അഭിഭാഷകരായ ദീപ രാജൻ, മായ രാജേഷ്, വനിതാ സെൽ ഇൻസ്പെക്ടർ ആതിര പവിത്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.